അഞ്ചാം ക്ലാസ്സിലെ കാട്ടിലെ കണികൾ കളികൾ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൃഷ്ണഗാഥയിൽ ചെറുശ്ശേരി എഴുതിയ കണ്ണൻ കാട്ടിൽ പോകു പോകുമ്പോൾ പോയപ്പോഴുള്ള ഓരോ കളികളും അവിടുത്തെ ഓരോ അനുഭവങ്ങളും ഒക്കെയാണ് ഈ കവിതയിലൂടെ കവി എടുത്ത് കാണിക്കുന്നത്, അല്ലേ? കവിത വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദനാനുജൻ താനെന്നു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നുണ്ണി കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി എന്ന് പറഞ്ഞ വരികളിലൂടെ വരികളിലൂടെ തുടങ്ങുന്ന കവിതയാണ് കണ്ണൻ കാട്ടിലേക്ക് പോയപ്പോൾ അവിടെ വെച്ചുണ്ടായ കളികളും അവിടെ വെച്ച് കാണിച്ച ഓരോ കാര്യങ്ങളുമാണ് ഈ ഒരു കവിതയിലൂടെ ചെറുശ്ശേരി പറയുന്നത്. കൃഷ്ണഗാഥയിൽ നിന്നെടുത്ത ചെറുശ്ശേരി എഴുതിയ കവിതയാണിത്. അപ്പോൾ ഈ കവിതാ ഭാഗം നന്നായിട്ട് വായിക്കുക. നമ്മളിങ്ങനെ റീഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ വരും, അതുകൊണ്ടാണ് ഞാനിത് റീഡ് ചെയ്യാത്തത്. നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓരോ വരികളിലെയും ആശയങ്ങൾ നമുക്ക് നോക്കാം. കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു പാഠഭാഗത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് നോക്കാം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതിൽ ഒന്നിച്ച് ചൊല്ലാം, കേൾക്കാം, രസിക്കാം എന്നാണ് ഫസ്റ്റ് ആദ്യത്തെ പഠന പ്രവർത്തനം. കാട്ടിലെ കളികൾ എന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചൊല്ലി നോക്കൂ. സമാനമായ ഒരു കവിതാ ഭാഗം താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നോക്കുക. ആ കവിത നോക്കിയിട്ട് അത് ഒരേ ഈണത്തിൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. കൃഷ്ണഗാഥ ചെറുശ്ശേരി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് വരെയാണ് അദ്ദേഹം ജനിച്ച് ജീവിച്ചിരുന്നത്. ഉത്തര കേരളത്തിൽ പഴയ കുറുമ്പനാട് താലൂക്കിലെ വടകരയിൽ ചെറുശ്ശേരി ഇല്ലത്തിൽ ജനിച്ചു. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി നമ്പൂതിരിയാണെന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഭാഷാ ചരിത്രത്തിൽ പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെട്ടിരിക്കുന്നു. പ്രാചീന കവിത്രയത്തിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. കോലത്തുനാട് ഭരിച്ചിരുന്ന ഉദയവർമ്മൻ്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും ആദ്യമായി കാണാൻ കഴിയുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന മനോഹരമായ കൃതിയിലൂടെയാണ്. സംസ്കൃത പദങ്ങളും തമിഴ് പദങ്ങളും ഏറെക്കുറെ ഉപേക്ഷിച്ച് ശുദ്ധമായ മലയാള ഭാഷയിലാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ കൃഷ്ണഗാഥയ്ക്ക് സുപ്രധാനമായ സ്ഥാനമുണ്ട്. ഗാഥാപ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും കൂടിയാണ് ഇദ്ദേഹം. ഒന്നിച്ചു ചൊല്ലാം, കേൾക്കാം, രസിക്കാം. കാട്ടിലെ കളികൾ എന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചൊല്ലി നോക്കൂ. ഇതേ ഈണത്തിലുള്ള കവിതാഭാഗങ്ങൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്ന് കണ്ടെത്തി നോട്ട്ബുക്കിൽ എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കുറച്ച് കവിത ഉദാഹരണങ്ങൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എൻ കുറഞ്ഞി എൻ കുഞ്ഞുറങ്ങിക്കൊൾ എന്ന് എന്ന് പറയുന്ന കവിതാ ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വള്ളത്തോൾ എഴുതിയ എൻ കുഞ്ഞുറങ്ങിക്കൊൾക്കെൻ അല്ലേ, എൻ കുറഞ്ഞുറങ്ങിക്കൊൾക്കെൻ കുഞ്ഞുറങ്ങിക്കൊൾക്കെൻ കുഞ്ഞുറങ്ങിക്കൊൾക്കെൻ്റെ തങ്കം, ഒരേ ഈണത്തിൽ വരുന്ന കവിതകളാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള കൂടുതൽ കവിതകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ സ്കൂൾ ലൈബ്രറിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി നോക്കുക. അപ്പോൾ ഇതിവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കും, അതൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ റീഡ് ചെയ്യുന്നതിൽ ചില സമയത്ത് എഡിറ്റ് ചെയ്യുമ്പോൾ അക്ഷരങ്ങളിൽ വരുന്ന ആ ഒരു പ്രശ്നം കൊണ്ടാണ് റീഡ് ചെയ്യുമ്പോൾ ചില പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇത് എഴുതിയെടുക്കാൻ കേട്ടോ. നിങ്ങൾക്കേറെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമ്മളിടുന്ന ബാക്കി ഭാഗങ്ങളുടെയൊക്കെ നോട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്താലേ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിജയം. ഇനി കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബാക്കി ഭാഗം നമുക്ക് നോക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാം, പദങ്ങൾ അന്വേഷിച്ച് കാട്ടിലെ കളികൾ എന്ന കവിതയിൽ നിങ്ങൾക്കറിയാത്ത പദങ്ങൾ ഏതെല്ലാമാണ്? അവയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പദങ്ങളും ഉണ്ടാവും. അത്തരം പദങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നിഘണ്ടു ഉപയോഗിച്ച് അവയുടെ അർത്ഥം കണ്ടെത്തി എഴുതുമല്ലോ അല്ലേ? പദങ്ങൾ അന്വേഷിച്ച് എന്നാണ് പ്രവർത്തനം. അതായത് കാട്ടിലെ കളികൾ എന്ന കവിതയിലെ നിങ്ങൾക്കറിയാത്ത പദങ്ങൾ ഏതെല്ലാമാണ്? അവയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പദങ്ങളും ഉണ്ടാവും. അത്തരം പദങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നിഘണ്ടു ഉപയോഗിച്ച്, അതായത് ഡിക്ഷണറി ഡിക്ഷണറി ഉപയോഗിച്ചിട്ട് മലയാളം ഡിക്ഷണറി ഉണ്ടാവും, അതുപയോഗിച്ച് അവയുടെ അർത്ഥം കണ്ടെത്തി എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഈ പ്രവർത്തനം അല്ലേ? നമുക്കറിയാം കന്നുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കന്നുകാലികളാണ്. അതിലെ കന്ന് എന്ന് പറഞ്ഞാൽ അർത്ഥം വരുന്നത് പശുക്കുട്ടി എന്നാണ് അല്ലേ? കന്നുകൾ എന്ന് പറഞ്ഞാൽ കന്നുകാലികൾ, അതായത് ആ മൃഗങ്ങൾ, പശു, പശുവിൻ്റെ എന്താണ് ആ പശുക്കളെയാണ് കന്നുകാലികൾ എന്ന് പറയുന്നത്. അതിൽ കന്ന് എന്ന് പറഞ്ഞാൽ പശുക്കുട്ടി എന്നാണ് അർത്ഥം വരുന്നത് അല്ലേ? കന്നുകൾ, കന്നുകാലികൾ, കന്ന് പശുക്കുട്ടി അല്ലേ? ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് നോക്കാം. തനൂജൻ പുത്രൻ, നന്ദതനൂജൻ നന്ദൻ്റെ മകൻ, അതായത് ശ്രീകൃഷ്ണൻ. കാനനം കാട് വനം, ഭോജനം ഭക്ഷണം, നണ്ണി കരുതി വിചാരിച്ചു, നണ്ണി കരുതി വിചാരിച്ചു, ചാലെ നന്നായി, ബാലകന്മാർ കുട്ടികൾ, ലീലകൾ കളികൾ, കേകി മയിൽ മയൂരം, കോകിലം കുയിൽ, ഛായ നിഴൽ നിഴൽ, ആക്കം നക്കം, അന്നങ്ങൾ, അരയന്നങ്ങൾ, മാറ്റൊലി, പ്രതിധ്വനി, മുഴക്കം, പേശുക, പറയുക, വാനരം, കുരങ്ങൻ, പൈതങ്ങൾ, കുട്ടികൾ, ദാനവൻ, അസുരൻ, ഹംസം, അരയന്നം, കാകൻ, കാക്ക. അടുത്തത് താരതമ്യം ചെയ്യാം. കാട്ടിൽ പോയ കണ്ണനും കൂട്ടുകാരും അവിടെ എന്തെല്ലാം കളികളിലായി കളികളിലാണ് ഏർപ്പെട്ടത്? നിങ്ങൾ കളിക്കുന്ന കളികളുമായി സാമ്യ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യൂ. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ണനും കൂട്ടുകാരും കാട്ടിൽ പോയി കുസൃതി നിറഞ്ഞ കളികളാണ് കളിക്കുന്നത്. മയിൽ കൂകുമ്പോൾ ഒപ്പം കൂകിയും കുയിലുകൾ പാടുമ്പോൾ അവയോടൊപ്പം പാടുകയും ചെയ്യുന്നു. പക്ഷികളുടെ നിഴൽ പിടിക്കാൻ ഓടുകയും അരയന്നങ്ങളുടെ പിന്നാലെ നടന്ന് അവയെപ്പോലെ കരയുകയും ചെയ്തു. സ്വന്തം നിഴലിനോട് സംസാരിച്ചും ഒച്ച വെക്കുമ്പോഴുള്ള മാറ്റൊലി കേട്ടും കുരങ്ങന്മാരുടെ വാലിൽ പിടിച്ചു വലിച്ചും അവർ കളിച്ചു. ഇത്തരം കളികളൊന്നും ഞങ്ങൾ കളിക്കാറില്ല. ഓടിക്കളിക്കുന്നത് തന്നെ കുറവാണ്. പണ്ടത്തെ കളികളോടൊക്കെ ഇന്ന് ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും മൊബൈൽ ഗെയിമുകളോടാണ് ഇഷ്ടം. എങ്കിലും ക്രിക്കറ്റും ഫുട്ബോളുമൊക്കെ ഞങ്ങൾ കളിക്കാറുണ്ട്. കാലം മാറുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കളികളിലും ഉണ്ടായിട്ടുണ്ട്, അല്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് ഉത്തരം എഴുതാവുന്നതാണ്. അടുത്തത് കളിയഴക് വരിയഴക്. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ കോകിലം പാടുമ്പോൾ പാടുകയും. മുകളിൽ കൊടുത്ത വരികൾ വീണ്ടും വായിക്കൂ. എന്താണ്? കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ കോകിലം പാടുമ്പോൾ പാടുകയും. വീണ്ടും വായിക്കൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്? ഇതുപോലെയുള്ള കൂടുതൽ സന്ദർഭങ്ങൾ കവിതയിൽ നിന്നും കണ്ടെത്തി എഴുതുക. അതായത് കുട്ടികൾ മയിൽ കൂകുമ്പോൾ ഒപ്പം കൂകിയും കുയിലുകൾ പാടുമ്പോൾ അവയോടൊപ്പം പാടുകയും ചെയ്യുന്നു എന്നാണ് ആ വരികളിലെ ആശയം, അല്ലേ? കോകിലം കൂ കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, അതായത് കുട്ടികൾ മയിൽ കൂകുമ്പോൾ ഒപ്പം കൂകിയും കുയിലുകൾ പാടുമ്പോൾ അവയോടൊപ്പം പാടുകയും ചെയ്യുന്നു, അല്ലേ? കോകിലം പാടുമ്പോൾ പാടുകയും. ഇനി പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പിനായി ആക്കമേയെല്ലൊരു മോടിയോടി. എന്താണ്? ആ അന്നങ്ങൾ പോലെ, അതായത് അടുത്ത വരിയാണ്, അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നത്തെ പോലെ കരഞ്ഞു പിന്നെ. അതുപോലെ വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. ഇതിൽ അല്ലേ, ഇതിലൊക്കെ വരുന്നത് അതേപോലുള്ള ആശയങ്ങളും അതേപോലുള്ള വരികളുമാണ്. എൻ്റെ കളിമോഹങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും കളിക്കാൻ കഴിയാത്ത കളികളുണ്ടോ?
അല്ലേ? എൻ്റെ കളിമോഹങ്ങൾ ഹെഡിങ് ആണ്. നിങ്ങൾ ആഗ്രഹിച്ചിട്ടും കളിക്കാൻ കഴിയാത്ത കളികളുണ്ടോ? ഏതെല്ലാം? എന്തുകൊണ്ടാവും അതിന് കഴിയാത്തത്? നിങ്ങളുടെ കണ്ടെത്തലുകൾ ഓരോരുത്തരായിട്ട് ക്ലാസ്സിൽ പറഞ്ഞ് അവതരിപ്പിക്കൂ. എൻ്റെ കളിമോഹങ്ങൾ എന്ന ഒരു കുറിപ്പായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗമാ വ്യക്തിഗതമായിട്ട് എഴുതാവുന്നതാണ്. ഒരു ഉദാഹരണം ഞാനിവിടെ കാണിക്കാം. ക്രിക്കറ്റ് എനിക്കിഷ്ടമാണ്. പാഠഭാഗങ്ങളൊക്കെ നന്നായി പഠിച്ചാൽ ടി വിയിൽ ക്രിക്കറ്റ് കളി കാണാൻ അമ്മ അനുവാദം തരും. എനിക്കൊരു നല്ല ക്രിക്കറ്റ് കളിക്കാരനാകണമെന്നുണ്ട്. എന്നാൽ അതിനുള്ള വലിയ കല കളിസ്ഥലമോ കളിക്കാനുള്ള ഉപകരണങ്ങളോ ഇല്ല. മാത്രമല്ല, നല്ലൊരു കളിക്കാരൻ ആകണമെങ്കിൽ എന്താണ് പരിശീലനം ആവശ്യമാണ്. നല്ലൊരു കളിക്കാരനാകാൻ മികച്ച പരിശീലനം ആവശ്യമാണ്. ഇപ്പോൾ അതിനുള്ള സൗകര്യമൊന്നും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ മോഹം ഉപേക്ഷിച്ചിട്ടില്ല. എന്നെങ്കിലും എനിക്കത് സാധ്യമാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയുമാണ് ഈ പാഠഭാഗവും ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതിലും നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിക്കാനുണ്ട്. എല്ലാവർക്കും ഓൾ the best.